വോട്ട് ചോരിയുടെ രണ്ടാം ഘട്ട ആരോപണം ഉന്നയിച്ചു രാഹുൽ ഗാന്ധി ഇന്നലെ രംഗത്തു വന്നത് കർണാടകത്തിലെ കലബുർഗി ജില്ലയിലെ ആലന്ദ് നിയമസഭാ മണ്ഡലത്തിലെ കണക്കുകളുമായാണ്. ഇവിടെ വോട്ട് നീക്കൽ നടന്നതിൽ രാഹുലിന് മുൻപേ പോരാട്ടം നടത്തിയത് മുതിർന്ന കോൺഗ്രസ് നേതാവായ ബി ആർ പട്ടേലാണ്. കോൺഗ്രസ് വോട്ടുകളാണ് ഇല്ലാതാക്കുന്നതെന്ന് മനസ്സിലാക്കി പട്ടേൽ നടത്തിയ പോരാട്ടമാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വീണ്ടും അവതരിപ്പിച്ചത്. കർണാടകത്തിലെ കലബുർഗി ജില്ലയിലെ ആലന്ദ് കടുത്ത മത്സരം നടന്നിട്ടുള്ള നിയമസഭാ മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ തിരഞ്ഞെടുപ്പിൽ ആയിരം വോട്ടിൽ താഴെ മാത്രം ഭൂരിപക്ഷമുള്ള അഞ്ചു മണ്ഡലങ്ങളിലൊന്നായിരുന്നു ഇത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ബി ആർ പട്ടേൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് അന്ന് പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തിരഞ്ഞെടുപ്പിൽ പാട്ടീൽ മണ്ഡലം തിരിച്ചുപിടിച്ചു. വ്യാജ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ നീക്കം ചെയ്ത അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പേരുകൾ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പാട്ടീലിന്റെ പരാതിയെ തുടർന്ന് വീണ്ടും ഉൾപ്പെടുത്തിയിരുന്നു. തുടർന്ന് പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചു. ഇതിനു മുൻപ് പല തെരഞ്ഞെടുപ്പിലും ഈ മണ്ഡലത്തിലെ ഫലം നിശ്ചയിച്ചത് ചെറിയ വോട്ട് വ്യത്യാസമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജെ ഡി എസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ബി ആർ പാട്ടീൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ അദ്ദേഹത്തിന്റെ പരാജയം അറുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ വ്യത്യാസത്തിലായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വോട്ട് നീക്കൽ ശ്രമത്തെ കൃത്യമായി ചെറുത്തു തോൽപ്പിക്കാൻ പാട്ടീലിന് സാധിച്ചു. മണ്ഡലവുമായുള്ള ആഴത്തിലുള്ള ബന്ധമാണ് ഇതിൽ തുണയായി മാറിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ, പട്ടികജാതി, പിന്നോക്കജാതി വോട്ടുകളാണ് കൂട്ടത്തോടെ ഇല്ലാതാക്കിയതെന്ന് ബി ആർ പാട്ടീൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എം എൽ എ വിജയിച്ചത്. ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഇല്ലാതായ ആദ്യ പത്ത് ബൂത്തുകൾ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. വോട്ടുകൾ ഇല്ലാതാക്കിയ വിവരം അറിഞ്ഞപ്പോൾ കർണാടക മന്ത്രി പ്രിയങ്ക് ഖാർഗെയും താനും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഡെപ്യൂട്ടി കമ്മീഷണറെയും സമീപിച്ചു. തന്നെ തോൽപ്പിക്കാൻ ഗൂഢാലോചന നടന്നതായി എം എൽ എയും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫോം ഏഴ് പ്രകാരം വോട്ടർമാരെ ഇല്ലാതാക്കാൻ ആരോ അപേക്ഷ അയച്ചു. ഇതിനുശേഷം എന്തെങ്കിലും പൊരുത്തക്കേടോ ആശയക്കുഴപ്പമോ ഉണ്ടോ എന്ന് കണ്ടെത്താൻ റിട്ടേണിംഗ് ഓഫീസർ പരിശോധനയും നടത്തി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തൽസ്ഥിതി തുടരാൻ ഓഫീസർ ഉത്തരവിട്ടു. തൽസ്ഥിതി നിലനിർത്തിയില്ലെങ്കിൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ ഇല്ലാതാവുകയും താൻ തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയും ചെയ്യുമായിരുന്നു. മണ്ഡലത്തിലെ തന്റെ വോട്ടർമാരെ ഇല്ലാതാക്കാനും മറ്റു വോട്ടർമാരെ ഒഴിവാക്കാനുമാണ് അഭ്യർത്ഥന നടത്തിയത്.
തനിക്ക് ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന പ്രദേശത്ത് പ്രവർത്തകർക്കും അനുയായികൾക്കും നേരെയാണ് വോട്ട് നീക്കൽ ആക്രമണം നടന്നത്. ലക്ഷ്യമിട്ടവരിൽ ഭൂരിഭാഗവും ന്യൂനപക്ഷങ്ങൾ, പട്ടികജാതിക്കാർ, പിന്നോക്കക്കാർ എന്നിവരായിരുന്നു. congressvote ബാങ്കാണത്. സമഗ്രമായ അന്വേഷണം നടത്തിയാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. എന്നാൽ അന്വേഷണം നടക്കുന്നില്ല. താൻ ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് പോയി അവരുമായി ചർച്ച ചെയ്യുകയും അത് പിന്തുടരുകയും ചെയ്യുന്നു. പരാതിക്കാരൻ റിട്ടേണിംഗ് ഓഫീസർ ആയതിനാൽ തെളിവുകൾ ലഭ്യമാണ്. അദ്ദേഹത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്.